ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇൻ്റെ ഇന്നത്തെ രണ്ടാമത്തെ ഓഫർ. ഇത് നമ്മൾ ഒരുപാട് കാലമായിട്ട് ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സ്റ്റോക്ക് വന്നു. BPL കമ്പനിയുടെ എല്ലാ പാത്രങ്ങളും വെക്കാൻ പറ്റാവുന്ന ഇൻഡക്ഷൻ കുക്കർ, എല്ലാ പാത്രങ്ങളും മൺചട്ടി വരെ വെക്കാൻ പറ്റാവുന്ന ഇൻഡക്ഷൻ കുക്കർ ഒരെണ്ണം. അപ്പോൾ BPL കമ്പനിയാണ്. അതുപോലെ 2 വർഷത്തെ വാറണ്ടി ഉണ്ടായിന്. 2 വർഷം വാറണ്ടി, 2 വർഷത്തെ സൈറ്റ് വാറണ്ടി ഉള്ള BPL കമ്പനിയുടെ ഒരു ഇൻഡക്ഷൻ കുക്കർ. ഇൻഡക്ഷൻ കുക്കർ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പാത്രങ്ങളും വെക്കാൻ പറ്റാവുന്ന ഇൻഡക്ഷൻ കുക്കർ. അതിനൊരു സ്റ്റാൻഡ് വരും. അതുപോലെ തന്നെ വിനോദ് സ്റ്റീൽ എന്ന് പറയും. വിനോദ് സ്റ്റീൽ പറഞ്ഞാൽ ഭയങ്കര വില കൂടിയ, ഭയങ്കര റേറ്റ് കൂടിയ, ക്വാളിറ്റി കൂടിയ ഐറ്റംസാണ് വിനോദ് സ്റ്റീൽ. നമ്മൾ ഇതുവരെ വീഡിയോ ഇട്ടതിൽ ആകെ ഒരു പീസറ്റേ മുന്നിട്ടുള്ളൂ. ഇപ്പോൾ നമുക്കിത് ലോഡ് വന്നു. അപ്പോൾ ഇത് ഭയങ്കര ക്വാളിറ്റി ഉള്ള ദോശത്തവയാണിത്. ദോശത്തവ, ഇതിന് വക്കുണ്ടാവില്ല. വക്കില്ലാത്ത വലിപ്പം കൂടിയ ദോശത്തവ ഒരെണ്ണം. ഭയങ്കര റേറ്റാണ്. വിനോദ് സ്റ്റീൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര റേറ്റാണ്. നല്ല വിലപിടിപ്പുള്ള ഒരു ദോശത്തവയാണത്. അതുപോലെ തന്നെ ഒരു സോസ് പാൻ, അതും സോസ് പാനും അതുപോലെ തന്നെ വിനോദ് സ്റ്റീലാണ്. കുറച്ച് ക്വാളിറ്റി ഉള്ള, നല്ല വിലപിടിപ്പുള്ള, നല്ല ഹാൻഡിലൊക്കെ വരുന്ന ഒരു സോസ് പാൻ. അതുപോലെ ബ്ലൂബെറിയുടെ ഒരു പിന്നെ ഫ്രൈ പാൻ ഒരെണ്ണം, സ്റ്റീലിൻ്റെ ബ്ലൂബെറിയുടെ ഫ്രൈ പാൻ ഒരെണ്ണം. അതുപോലെ തന്നെ നമുക്ക് ചെറിയ ഒരു കടായി, അത് വിനോദ് സ്റ്റീലിൻ്റെ തന്നെയാണ്. ബ്രാൻഡ് പറഞ്ഞാൽ അമ്മാതിരി ബ്രാൻഡാണിത്. ഇത് ഒരു ചെറിയ കടായി, നമുക്ക് ബുൾസൈ അടിക്കാനോ ചെറുതായിട്ട് ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനും അതുപോലെ ഓംലേറ്റ് ഉണ്ടാക്കാനൊക്കെ പറ്റാവുന്ന, ഉപ്പേരിയൊക്കെ വറക്കാൻ പറ്റാവുന്ന ചെറിയ ഒരു കടായി. നല്ല ബ്രാൻഡ് പറഞ്ഞാൽ വിനോദ് സ്റ്റീല്, നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി. പിന്നെ ഒരു കടുക് വറവ്, അതും വിനോദ് സ്റ്റീലിൽ വരുന്നതാണ്. ഇതൊക്കെ ഈ വിനോദ് സ്റ്റീൽ പറയുന്നത് ഭയങ്കര ഇന്റർനാഷണൽ കമ്പനിയാണത്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല വിലയുള്ള, അതും ചെറുവക കടകളിലൊന്നും പർച്ചേസ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമാണ് വിനോദ് സ്റ്റീൽ. വലിയ ഹൈ റേഞ്ച് ഷോപ്പുകളിൽ മാത്രമാണ് ഇത് സെയിൽ ചെയ്യുള്ളൂ. അപ്പോൾ 1, 2, 3, 4, 5, 6 പ്രൊഡക്റ്റും കൂടെ 5000 രൂപയാണ് നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത്. 5000 രൂപ. ആരാവശ്യക്കാർ വെച്ചാൽ പെട്ടെന്ന് പറയാം. നമ്മളെ ഷോപ്പ് വരുന്നത് Sneha Deepam electronics, തൃശ്ശൂർ ഡിസ്ട്രിക്ട്, വടക്കാഞ്ചേരി അകമലയിലാണ്. പാർസൽ സർവീസ് അവൈലബിൾ ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. ഒരു 200, 250 രൂപ, 150 രൂപയ്ക്കാണ് പാർസൽ ചാർജ് ഓൾ കേരള വരാറുള്ളൂ. അപ്പോൾ ഒരു ചട്ടം കൂടി ഉണ്ട് കേട്ടോ. ഇത്ര ഐറ്റംസ് 5000 രൂപയ്ക്ക്. Okay, thank you.